ഞാനും ആശയും കൂടെ ഇന്ന് ഉച്ചയ്ക്ക് ഹൈദരാബാദിലെത്തിയതാണ്. ഉച്ച കഴിഞ്ഞ് ഒരു 3:30 മണി കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പുറത്ത് കറങ്ങാനിറങ്ങി. ആദ്യമായിട്ട് ഞങ്ങൾ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സാലാർജംഗ് മ്യൂസിയം കാണാനാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ മ്യൂസിയമാണ് കേട്ടോ. ഇതിന്റെ ഒരു ഹിസ്റ്ററി പറയാനാണെങ്കിൽ പണ്ടത്തെ നൈസാം രാജാവിന്റെ പ്രധാനമന്ത്രികൾ ഒരാളായിരുന്ന യൂസഫ് അലി ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് മൊത്തം കളക്ട് ചെയ്തിട്ടുള്ള ആൻറ്റിക്കിന്റെ ഒരു വലിയ കളക്ഷൻ നമുക്കിവിടെ കാണാനുണ്ട്. ഞങ്ങൾ എത്തിയ സമയം ഏകദേശം 4:15 മണിയായിരുന്നു. 5 മണി വരെ മാത്രമേ ഈ ഒരു മ്യൂസിയം ഓപ്പൺ ആയിട്ടുള്ളൂ. ഈ ഒരു മ്യൂസിയം മൊത്തം ശരിക്ക് കണ്ടു തീരാനായിട്ട് മിനിമം ഒരു 2 മുതൽ 3 മണിക്കൂർ വരെ സമയം ആവശ്യമാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ കഷ്ടി ഒരു 3/4 മണിക്കൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ മ്യൂസിയം നമ്മൾ ഓടി നടന്ന് കണ്ടു കേട്ടോ. കറക്റ്റ് 5 മണിയായ സമയത്ത് മ്യൂസിയം അവർ ക്ലോസ് ചെയ്തു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ക്ലോക്കാണ്. യൂറോപ്പിൽ നിന്നും കൊണ്ടുവന്ന ഏകദേശം 350ഓളം മൂവിങ് പാർട്സുള്ള ഒരു വലിയ ക്ലോക്കാണ് നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെ കറക്റ്റ് 5:15 മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ഡെസ്റ്റിനേഷനായിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ചാർമിനാറിലെത്തി. ചാർമിനാറിൽ നമ്മളിത് മൂന്നാമത്തെ തവണയാണ് കേട്ടോ വരുന്നത്. പക്ഷേ ഒരൊറ്റ തവണ പോലും മുകളിൽ കയറി കാഴ്ച കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ എപ്പോൾ വരുമ്പോഴും ക്ലോസിങ് സമയമായിട്ടുള്ള 5:30 മണി കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്താറ്. ഈ സമയം നമ്മൾ വെറും 5 മിനിറ്റിന്റെ ഗ്യാപ്പ് കൊണ്ട് ആ ഒരു കാഴ്ച നമുക്ക് മിസ്സായി. അടുത്തതായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നിമ്ര കഫേയിലാണ്. ഇവിടുത്തെ ഇറാനി ബിസ്ക്കറ്റ്സും ഒസ്മാനിയ ചായയും ഒക്കെ വേൾഡ് ഫേമസ് ആണ് കേട്ടോ. അവിടെ കയറി നമ്മൾ കുറച്ച് ചായയും കുറച്ച് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് ഒന്ന് ക്ഷീണമൊക്കെ മാറി ഉഷാറായ സമയത്ത് ഏതോ ഒരു അദൃശ്യ ശക്തി എന്നെയും കൊണ്ട് കടകളുടെ ഭാഗത്തേക്ക് പോകുന്നതായിട്ട് എനിക്ക് ചെറുതായിട്ട് ഫീലായി കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ആമിമോക്ക് വേണ്ടിയിട്ട് 100 രൂപയുടെ ഒരു റബ്ബർ ഹെയർ ക്ലിപ്പ് മേടിച്ചു കേട്ടോ. തൊട്ടടുത്ത് തന്നെ പഴയ ഒരു ഗവൺമെൻറ് ആയുർവേദിക് ഹോസ്പിറ്റൽ ആർക്കും വേണ്ടാതെ പൊട്ടി പൊളിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനുണ്ട്. കുറച്ചുകൂടെ സമയം കഴിഞ്ഞപ്പോൾ 6 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് കടക്കാരൊക്കെ പതിയെ വെളിച്ചം തെളിയിച്ചു തുടങ്ങി കേട്ടോ. ഈ കാണുന്ന ചെറിയ ബാഗുകൾക്കൊക്കെ വില 200 250 രൂപ റേഞ്ച് മാത്രമാണ്. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഐസ്ക്രീം കടകളിൽ ഒന്നായിട്ടുള്ള മിലാൻ ജ്യൂസ് സെൻറ്ററിലെത്തും. ഇവിടുത്തെ ബ്ലാക്ക്ബെറി മലായി അല്ലെങ്കിൽ മൾബറി മലായി ഒക്കെ വളരെയധികം ഫേമസ് ആണ്. ഈ കടയുടെ തൊട്ട് മുന്നിലാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള പള്ളികളിൽ ഒന്നായിട്ടുള്ള മെക്ക മസ്ജിദ്. ഇതിനകത്തേക്ക് നമുക്ക് ബാക്ക് പാക്ക് കൊണ്ട് കയറാൻ പറ്റില്ല. അങ്ങനെ ബാഗൊക്കെ നമ്മൾ പുറത്ത് വെച്ച് ഇതിനകത്ത് കയറി കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം വീണ്ടും നമ്മൾ നമ്മുടെ ചാർമിനാറിന്റെ കടകളുടെ തിരക്കുകളിലേക്ക് ഇറങ്ങി.
വൈകുന്നേരമായപ്പോഴത്തേക്ക് എല്ലാ കടകളിലും ലൈറ്റൊക്കെ തെളിയിച്ച് ഇതുവരെ കണ്ട ചാർമിനാറിന്റെ ആ വൈബൊക്കെ അങ്ങ് മാറി കേട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടുത്തെ ബാംഗിൾ സ്ട്രീറ്റിലാണ്. 50 രൂപ 100 രൂപ മുതലൊക്കെയുള്ള നല്ല കിടിലൻ മനോഹരമായിട്ടുള്ള വളകൾ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നീടുള്ളൊരു മാസ്മരികമായ കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നിറത്തിലുള്ള കളറിലുള്ള ബൾബുകൾ തെളിയിച്ചിട്ട് ഓരോ നിമിഷവും കളറ് മാറുന്ന ഒരു ചാർമിനാറിനാണ് നമുക്ക് ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. ഞാൻ ഈ ഒരു കാഴ്ച ആദ്യമായിട്ട് കാണുകയാണ്. എത്ര സമയം അവിടെ നിന്നിട്ട് നോക്കി നിന്നാലും മടുക്കാത്ത ഒരു കാഴ്ചയായിട്ടാണ് ഈ ഒരു കാഴ്ച എനിക്ക് അനുഭവപ്പെട്ടത് കേട്ടോ. നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കാൻ കയറിയത് ചാർമിനാറിന്റെ തൊട്ടടുത്തുള്ള പാരഡൈസ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ്. നമ്മളവിടെ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അത്യാവശ്യം നല്ല ആംബിയൻസും ഫുഡും ഒക്കെ ആയിരുന്നെങ്കിലും സർവീസ് ഭയങ്കര മോശമായിരുന്നു. ഇവിടെ നമ്മൾ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് തൊട്ടടുത്ത് ചാർമിനാർ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അങ്ങനെ 8 മണി ആയപ്പോഴത്തേക്ക് നമ്മൾ ചാർമിനാറിൽ നിന്നും ഇറങ്ങി നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോവുകയാണേ. അപ്പോൾ പിന്നെ കാണാം, ബൈ.